നൂറ്റാണ്ടുകൾക്ക് മുൻപ് സംഘരാജാവായിരുന്ന പഴയന്റെ ഊരാണ് പയ്യന്നൂരായതെന്നാണ് ചരിത്രകാരന്മാർ അഭിപ്രായപ്പെടുന്നത്. ഇങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത നിരവധി ചരിത്രങ്ങൾ പയ്യന്നൂരിനുണ്ട്. മലയോരങ്ങളിൽ താമസിച്ചിരുന്ന പ്രാചീന ജനത പിന്നീട് താഴ്വാരങ്ങളിലേക്ക് കുടിയേറി പയ്യന്നൂരിൽ ജനപദങ്ങൾ രൂപപ്പെടുത്തി. ചേരവംശ രാജാക്കന്മാരെ പരിചയപ്പെടുത്തിയ നന്നൻ എന്ന രാജാവുമായി ബന്ധപ്പെട്ട ചരിത്രം ഇവിടെയുണ്ട്. ബ്രഹ്മാണ്ഡ പുരാണത്തിലെ 25-ാം അധ്യായത്തിൽ പ്രതിപാദിക്കുന്ന സുബ്രഹ്മണ്യപുരി വർണ്ണന പയ്യന്നൂരിനെക്കുറിച്ചാണെന്ന് ചില പണ്ഡിതർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കർഷകരും തൊഴിലാളികളും അടിമകളെ പോലെ ജീവിക്കേണ്ടി വന്നിരുന്ന ഒരു കാലഘട്ടം ഇവിടെയുണ്ടായിരുന്നു. ചൂഷണത്തിനും മർദ്ദനത്തിനുമെതിരെ വഴി നടക്കാനും വിദ്യാഭ്യാസം നേടുന്നതിനും വേണ്ടി ഈ പ്രദേശത്ത് പോരാട്ടങ്ങൾ നടന്നു. കണ്ണൂർ ജില്ലയിലെ ഒരു മുനിസിപ്പൽ പട്ടണവും ഒരു താലൂക്കും ഒരു ഉപജില്ലാ ഭരണ യൂണിറ്റുമാണ് പയ്യന്നൂർ. എല്ലാ വാർഡുകളിലും ലൈബ്രറികൾ സ്ഥാപിച്ച കേരളത്തിലെ ആദ്യത്തെ മുനിസിപ്പാലിറ്റിയാണ് പയ്യന്നൂർ മുനിസിപ്പാലിറ്റി. 2018 മാർച്ച് 10-ന് കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ ജില്ലയിലെ അഞ്ചാമത്തെ താലൂക്കായി പയ്യന്നൂർ ഉദ്ഘാടനം ചെയ്തു. തളിപ്പറമ്പ് താലൂക്കിൽ നിന്ന് 16-ഉം കണ്ണൂർ താലൂക്കിൽ നിന്ന് 6-ഉം ഉൾപ്പെടെ 22 ഗ്രാമങ്ങൾ പയ്യന്നൂർ താലൂക്കിൽ ഉൾപ്പെടുന്നു. പെരുമ്പ നദിയുടെ തീരത്താണ് ഈ പയ്യന്നൂർ എന്ന ചരിത്രമുറങ്ങുന്ന മണ്ണ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ന് ഇവിടെ തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പ് ചൂടിലാണ് രാഷ്ട്രീയ പ്രവർത്തകരും മറ്റ് ജനങ്ങളും. എൽഡിഎഫിൽ CPM, CPI, Congress S, RJD, INL കക്ഷികൾ മത്സരരംഗത്തുണ്ട്. യുഡിഎഫിൽ കോൺഗ്രസും മുസ്ലിം ലീഗും. 29 വാർഡുകളിൽ ബിജെപിയും മത്സരിക്കുന്നു. സിപിഎം ഇത്തവണ ജില്ലാ കമ്മിറ്റി അംഗത്തെയും രണ്ട് ഏരിയ കമ്മിറ്റി അംഗങ്ങളെയും ഒരു ലോക്കൽ സെക്രട്ടറിയെയും മത്സരത്തിനായി ഇറക്കിയിട്ടുണ്ട്. കോൺഗ്രസ് രണ്ട് ജനറൽ വാർഡുകളിൽ വനിതകളെ സ്ഥാനാർത്ഥികളാക്കി. 1995-ലെ ആദ്യ തിരഞ്ഞെടുപ്പ് മുതൽ ഇതുവരെ എൽഡിഎഫ് ഭരണമാണ് ഇവിടെ. ഇത്തവണയും ഭരണം നിലനിർത്താനുള്ള പോരാട്ടം എൽഡിഎഫ് നടത്തുമ്പോൾ ചരിത്രം തിരുത്തിയെഴുതാനുള്ള ശ്രമവും യുഡിഎഫിന്റെ ഭാഗത്തുനിന്നുണ്ട്. 36-ാം വാർഡിൽ മുൻ CPM branch secretary C Vaishakh LDF സ്ഥാനാർത്ഥിക്കെതിരെ മത്സര രംഗത്തുണ്ട്. പോരാട്ടം മുറുകുമ്പോൾ കാത്തിരിക്കുകയാണ് ജനവിധി എന്തെന്നറിയാൻ ഓരോരുത്തരും. News desk, network news.